തമിഴ് രാഷ്ട്രീയത്തിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ പുതുതായി രംഗപ്രവേശനം ചെയ്ത തമിഴക വെട്രി കഴകം അധ്യക്ഷൻ വിജയ് തന്റെ സംസ്ഥാന പര്യടനം പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ പതിവ് റോഡ് ഷോകളും തുറന്ന വാഹനങ്ങളിലെ യാത്രകളും ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയൊരു തന്ത്രമാണ് അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. റോഡിലൂടെയുള്ള ആൾക്കൂട്ട യാത്രകൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് സംസ്ഥാനത്തെ പ്രധാന കേന്ദ്രങ്ങളിലേക്ക് ഹെലികോപ്റ്ററിൽ എത്തിച്ചേരാനാണ് വിജയിയുടെ പദ്ധതി എന്നാണ് റിപ്പോർട്ടുകൾ. സുരക്ഷ ഉറപ്പാക്കുന്നതിനും ജനത്തിരക്ക് നിയന്ത്രിക്കുന്നതിനും വേണ്ടിയാണ് ഈ നൂതന മാർഗം തിരഞ്ഞെടുത്തത്. റോഡ് ഷോകൾ ഒഴിവാക്കാനുള്ള TVKയുടെ ഈ പെട്ടെന്നുള്ള തീരുമാനം സെപ്റ്റംബർ 27-ന് കരൂരിലെ വേലുച്ചാമിപുരത്തെ വിജയുടെ പരിപാടിക്കിടെയുണ്ടായ ദാരുണമായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അന്ന് വിജയുടെ റോഡ് ഷോയ്ക്കുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 50 പേരിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മരിച്ചവരിൽ 10 കുട്ടികളും 15-ലധികം സ്ത്രീകളും ഉൾപ്പെട്ടിരുന്നു എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. ഈ ദുരന്തം സംസ്ഥാനത്തുടനീളം വലിയ ചർച്ചകൾക്കും വഴിവെച്ചു. മുഖ്യമന്ത്രി MK Stalin നിയമസഭയിൽ വെച്ച് വിജയ് കരൂരിൽ എത്താൻ 7 മണിക്കൂർ വൈകിയാണ് ഈ ദുരന്തത്തിന് കാരണമായതെന്ന് പ്രസ്താവനയുണ്ടായി. നിലവിൽ ഈ സംഭവത്തെക്കുറിച്ച് CBI അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ ജനക്കൂട്ടത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ ഒഴിവാക്കാനും പാർട്ടി പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് വിജയ് ഹെലികോപ്റ്റർ യാത്ര തിരഞ്ഞെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബംഗളൂരു ആസ്ഥാനമായുള്ള ഒരു കമ്പനിയിൽ നിന്ന് 4 ഹെലികോപ്റ്ററുകൾ വാങ്ങാൻ TVK ധാരണയായതാണ് വിവരം ലഭിക്കുന്നത്. വിക്രവാണ്ടിയിലും മധുരയിലും നടത്തിയതുപോലെ സംസ്ഥാന പര്യടനത്തിന്റെ ഭാഗമായുള്ള പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കാൻ നഗരങ്ങളിൽ നിന്ന് അല്പമകലെ 1 ലക്ഷം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വലിയ പട്ടയഭൂമി പാട്ടത്തിനെടുക്കും. ജനങ്ങൾ സുരക്ഷിതമായി വേദിയിലെത്തിയ ശേഷം പരിപാടി ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പായി വിജയ് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന രീതിയിലായിരിക്കും പുതിയ പ്രചാരണ രീതി. ഇത് ജനത്തിരക്ക് മൂലമുള്ള അപകടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാൻ സഹായിക്കുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ പ്രതീക്ഷ. നിലവിലെ സാഹചര്യത്തിൽ വിജയ് എന്ന വലിയ താരത്തിന് ലഭിക്കുന്ന ജനപ്രീതിയും തിരക്കും കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സുരക്ഷയ്ക്കും ഈ ഹെലികോപ്റ്റർ യാത്ര ഒരു സുരക്ഷാ കവചമായി മാറും. എന്നാൽ ഈ തന്ത്രത്തിന് രാഷ്ട്രീയ വിമർശനങ്ങളുടെ ചരിത്രപരമായ ഒരു പശ്ചാത്തലമുണ്ട്. തമിഴ്നാടിന്റെ മുൻ മുഖ്യമന്ത്രിയും AIADMK നേതാവുമായിരുന്ന ലളിതയും സമാനമായ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിനായി ഹെലികോപ്റ്റർ യാത്രകളെ ആശ്രയിച്ചിരുന്നു. അന്ന് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും സാമൂഹിക നിരീക്ഷകരിൽ നിന്നും ശക്തമായ വിമർശനമാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. ജനങ്ങളുമായി നേരിട്ട് ബന്ധമില്ലാത്തതും ആഡംബരവുമായ ചടങ്ങുകളാണ് ലളിത നടത്തുന്നത് എന്നതായിരുന്നു പ്രധാന ആരോപണം. വിജയ് ഹെലികോപ്റ്ററിൽ പൊതുയോഗങ്ങളിൽ എത്താൻ തുടങ്ങുമ്പോൾ ഇതേ വിമർശനം അദ്ദേഹത്തിനെതിരെയും ഉയർന്നു വരാനുള്ള സാധ്യത TVK നേതാക്കൾ മുന്നിൽ കാണുന്നുണ്ട്. ഒരു സാധാരണക്കാരൻ എന്ന ഇമേജ് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു യുവ നേതാവിന് ഹെലികോപ്റ്ററിലെത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് എത്രത്തോളം ജനകീയമായി സ്വീകരിക്കപ്പെടുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈ വിമർശനങ്ങളെ മറികടക്കാൻ തുടർ നടപടികളിൽ ജനങ്ങളുമായുള്ള ബന്ധം എങ്ങനെ കൂടുതൽ ശക്തിപ്പെടുത്താമെന്നും പരിപാടികൾ കൂടുതൽ ജനകീയമാക്കാമെന്നും TVKയുടെ ഉന്നത നേതാക്കൾ കൂടിയാലോചനകൾ നടത്തുന്നുണ്ടെന്നാണ് വിവരം.
നിലവിൽ തമിഴ്നാട്ടിൽ പല ജില്ലകളിലും കനത്ത മഴ തുടരുന്നതിനാൽ വിജയുടെ പ്രചാരണ പരിപാടികൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് ഉടൻ തന്നെ പുതിയ രൂപത്തിലും ഭാവത്തിലുമുള്ള പ്രചാരണ പരിപാടികൾക്ക് വിജയ് തുടക്കമിടും. ഈ ഹെലികോപ്റ്റർ തന്ത്രം രാഷ്ട്രീയ രംഗത്ത് വിജയകരമാകുമോ അതോ ജനകീയ ബന്ധമില്ലാത്ത നേതാവ് എന്ന വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. TVKയുടെ രാഷ്ട്രീയ പ്രവേശനവും വിജയുടെ ജനപ്രീതിയും തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. എങ്കിലും കരൂർ ദുരന്തത്തിന്റെ നിഴലിൽ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടുള്ള വിജയുടെ ഈ പുതിയ തന്ത്രം സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രചരണ രീതികളിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമോ എന്ന ആകാംക്ഷയിലാണ് പൊതുസമൂഹം.